കോട്ടയത്തെ ആകാശ നടപ്പാത നിർമ്മാണം വീണ്ടും ചർച്ചയാവുന്നു. നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നിയമസഭയിൽ വ്യക്തമാക്കി. എന്നാൽ കോട്ടയത്തെ ആകാശപാതയും സ്ഥലവുമൊന്നും കാണാതെയാണ് മന്ത്രി നിയമസഭയിൽ മറുപടി നൽകിയതെന്ന് Thiruvanchoor Radhakrishnan M L A പറഞ്ഞു.
കോട്ടയം നഗരത്തിലെ ആകാശപാത ഭാവിയിൽ പൊളിച്ചു മാറ്റേണ്ടി വരുമെന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനത്തോടെയാണ് പദ്ധതി വീണ്ടും സജീവ ചർച്ചയാകുന്നത്. സർക്കാരിന്റെ പൊതുമുതൽ ഇത്തരം കാര്യങ്ങൾക്ക് ദുർവ്യയം ചെയ്യാൻ പാടില്ലെന്നും മന്ത്രി പറഞ്ഞു. ആദ്യഘട്ടത്തിൽ അഞ്ചു കോടി രൂപ നിശ്ചയിച്ച പദ്ധതിക്ക് ഇപ്പോൾ പതിനേഴ് ദശാംശം എട്ട് രണ്ട് കോടിയിലേറെ രൂപ വേണ്ടിവരും. സ്ഥലം ഏറ്റെടുക്കേണ്ടി വന്നാൽ അതിൽ കൂടുതൽ പണവും വേണ്ടിവരും. ഇത്രയും പണം മുടക്കി ആകാശപാത നിർമ്മിച്ചാൽ ഭാവിയിൽ കോട്ടയത്തിന്റെ തുടർ വികസനവുമായി ബന്ധപ്പെട്ട് അത് പൊളിച്ചു നീക്കേണ്ട അവസ്ഥയും ഉണ്ടാകും. ഈ സാഹചര്യത്തിൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും ഗണേഷ് കുമാർ നിയമസഭയിൽ പറഞ്ഞു. ആകാശപാതയുടെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ ആവശ്യത്തോടെ പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. എന്നാൽ കോട്ടയത്തെ ആകാശപാതയും സ്ഥലവും ഒന്നും കാണാതെയാണ് മന്ത്രി നിയമസഭയിൽ മറുപടി പറഞ്ഞതെന്നാണ് തന്റെ അനുമാനമെന്ന് Thiruvanchoor Radhakrishnan M L A പറഞ്ഞു. പദ്ധതിക്കായി സ്ഥലമേറ്റെടുക്കേണ്ട കാര്യമില്ല. ഒരു വശത്ത് സ്ഥലം കൊടുക്കാമെന്ന് മുനിസിപ്പൽ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് ആളുകൾ സഞ്ചരിക്കുന്ന ഫുട്പാത്തിലാണ് ആകാശപാത ലാൻഡ് ചെയ്യുന്നത്. ആളുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന പ്രശ്നമില്ലെന്നുമാണ് തിരുവഞ്ചൂരിന്റെ വാദം. രണ്ടായിരത്തി പതിനാറിൽ അഞ്ചര കോടി പതിനെട്ട് ലക്ഷം രൂപ അനുവദിച്ചാണ് ആകാശപാത നിർമ്മാണം ആരംഭിച്ചത്. ഒരു കോടി രൂപ ചെലവിൽ ഉരുക്കുതൂണുകൾ സ്ഥാപിച്ച് അതിൽ കമ്പികൾ ചേർത്ത് വെച്ച് ഒരു ചട്ടക്കൂടുണ്ടാക്കി. പിന്നീട് പണികൾ നിലച്ചു. വെയിലും മഴയും കൊണ്ട് ആകാശപാതയുടെ അടിത്തൂണുകൾ തുരുമ്പെടുത്തു തുടങ്ങി. ഒന്നുകിൽ പദ്ധതി പൂർത്തിയാക്കണമെന്നും അല്ലെങ്കിൽ പൊളിച്ചു കളയണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഏതായാലും സർക്കാർ ആകാശപാത പദ്ധതിയെ അനുകൂലിക്കാത്ത സാഹചര്യത്തിൽ ഇനിയും എത്രനാൾ ഇത് ഒരു നോക്കുകുത്തിയായി തുടരുമെന്നതിൽ വ്യക്തതയില്ല. Starvision news, Kottayam.